നമസ്കാരം Shri Binoy Viswam, very good morning.
നമസ്കാരം, ഗുഡ് മോർണിംഗ്.
ഇപ്പോൾ ഈ ഇന്നിപ്പോൾ മന്ത്രി പറഞ്ഞത്, വിദ്യാഭ്യാസ മന്ത്രി പറഞ്ഞത് പ്രൈം പി എം ശ്രീ പദ്ധതിയിൽ സർക്കാർ ഒപ്പുവെക്കാൻ പോവുകയാണ്. ആ, ഇതിൽ ഫണ്ടിൻ്റെ അപര്യാപ്തതയാണ് പറയുന്നത്. നേരത്തെ സി പി ഇതിനകത്തൊരു എതിർപ്പ് പ്രകടിപ്പിച്ചിരുന്നു. നാഷണൽ എഡ്യൂക്കേഷൻ പോളിസി അടക്കം നമുക്ക് അതേപടിയിൽ ഇംപ്ലിമെൻറ്റ് ചെയ്യേണ്ടി വരുമോ എന്നൊരു ആശങ്കയുണ്ട്. പ്രൈം മിനിസ്റ്റർ പി എം ശ്രീ പദ്ധതി എന്നൊക്കെ നമ്മൾ ബോർഡ് വെക്കേണ്ടി വരും. സി പി ഐയുടെ കൂടി അനുമതിയോടുകൂടിയാണോ ഈ തീരുമാനം?
ഇല്ല, പത്രവാർത്ത കണ്ട അറിവേ എനിക്കുള്ളൂ.
അത് ഇന്ന് മന്ത്രി പറഞ്ഞു.
ആ, ഞാൻ കേട്ടില്ല. എന്തായാലും സി പി ഐയുടെ നിലപാടിൽ മാറ്റമില്ല.
ഉം.
പി എം ശ്രീ എന്ന് പറയുന്ന പദ്ധതിയുടെ കാതൽ എൻ ഇ പി ആണ്, ന്യൂ എഡ്യൂക്കേഷണൽ പോളിസിയാണ്.
കറക്റ്റ്. യെസ്
അതിനടിസ്ഥാനം ആർ എസ് എസിൻ്റെയും ബി ജെ പിയുടെയും വിദ്യാഭ്യാസ തത്വങ്ങളും കാഴ്ചപ്പാടുകളുമാണ്.
യെസ്
വാണിജ്യവൽക്കരണം, വർഗീയവൽക്കരണം തുടങ്ങിയൊക്കെയാണ് അതിൻ്റെ അർത്ഥമെന്ന് എല്ലാവർക്കും ഇപ്പോൾ അറിയാം. ഇപ്പൊ കേരളം എല്ലാ രംഗത്തും ഒരു ബദൽ രാഷ്ട്രീയത്തിന്റെ സംസ്ഥാനമായിട്ടാണ് ഞങ്ങൾ കാണുന്നത്, വിദ്യാഭ്യാസ രംഗം പ്രത്യേകിച്ചും. കാരണം ഡാർവിൻ്റെ പരിണാമ സിദ്ധാന്തം പോലും പഠിപ്പിക്കണമെന്ന് പറയുന്ന ബി ജെ പി, ആ കാഴ്ചപ്പാടിൽ സിലബസിലാകെ മാറ്റം വരുത്തുന്ന ബി ജെ പി, ചരിത്രം മുഴുവനും വളച്ചൊടിക്കുന്ന ബി ജെ പി, ശാസ്ത്രത്തിനെ ഭയപ്പെടുന്ന ബി ജെ പി, അന്ധവിശ്വാസങ്ങളെ പ്രോത്സാഹിപ്പിക്കുന്ന ബി ജെ പി, അതിൻ്റെ എല്ലാം അടിയിൽ ആർ എസ് എസ് നയങ്ങളാണ് വിദ്യാഭ്യാസ രംഗത്തെ അവർക്ക് പി എം ശ്രീയുടെ നടത്തിപ്പുകാർ പരിഗണിക്കുന്നത് കേന്ദ്ര ഗവൺമെന്റിൽ നിന്ന്. ആ പദ്ധതിയുടെ കൂടി ഉള്ളടക്കത്തിൽ ഒപ്പിട്ടുകൊണ്ടാണോ നമ്മൾ പോകുന്നതിന് വ്യക്തമല്ല.
അത് നടപ്പാക്കേണ്ടി വരും.
അങ്ങനെയാണെങ്കിൽ
അത് പ്രൈം പി എം ശ്രീ പദ്ധതി നടപ്പാക്കാൻ നമ്മൾ കൊടുക്കുന്ന എഗ്രിമെന്റിൽ എൻ ഇ പി ഒരു കമ്പൽസറി കണ്ടീഷൻ ആണെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. കാര്യം ഈ prime minister Shri എന്ന് പറയുന്നത് ഒരു ബ്ലോക്കിൽ രണ്ട് സ്കൂളിന് കേന്ദ്രം നൽകുന്ന സാമ്പത്തിക സഹായം എന്ന മട്ടിലാണ്.
N E പി
പക്ഷേ അത് എൻ ഇ പിയിൽ നിന്ന് വ്യത്യസ്തമല്ല. എൻ ഇ പി ആണ് അതിലെ ഒരു കണ്ടീഷൻ.
ഒരു ബ്ലോക്കിലെ രണ്ട് സ്കൂളിലെ സഹായം, ആ സഹായത്തിന്റെ ഫോർട്ടി പെർസെന്റ് സംസ്ഥാനത്തിന്റെ, സിക്സ്റ്റി പെർസെന്റ് കേന്ദ്രത്തിന്റെ, അതൊക്കെയാണ് ഞാൻ വായിച്ചത്. എന്തും ആയിക്കോട്ടെ, എൻ ഇ പി അതിനകത്തൊരു അവശ്യ ഘടകമാണെന്നുണ്ടെങ്കിൽ, അതാണ് വ്യവസ്ഥയെങ്കിൽ അതേപ്പറ്റി കേരളം പോലുള്ള ഗവൺമെന്റ് പലവട്ടം ചിന്തിക്കണം. കാരണം കേരളത്തിന്റെ ഗവൺമെന്റ് ഒരു വെറും ഗവൺമെന്റ് അല്ല, ഇത് ഇന്ത്യയുടെ മുമ്പിലൊരു ബദൽ രാഷ്ട്രീയത്തിന്റെ വഴി കാണിക്കേണ്ട ഗവൺമെന്റാണ്. വിദ്യാഭ്യാസ രംഗം അതിൽ മൗലിക പ്രാധാന്യമുള്ള ഒന്നാണ്. അതെല്ലാം സംസ്ഥാന സർക്കാർ പരിഗണിക്കുമെന്ന് എന്റെ വിശ്വാസം.
Shri Binoy Viswam, ഈ ആയിരത്തഞ്ഞൂറ് കോടി രൂപ ഇപ്പോൾ നമുക്ക് നമ്മുടെ വിദ്യാഭ്യാസത്തിൻ്റെ പല കാര്യങ്ങളിൽ എസ് സി ആർ ടിയുടേതാണെങ്കിലും സമഗ്ര ശിക്ഷാ അഭിയാനിലും ലഭിക്കാനുണ്ട് എന്നാണ് മിനിസ്റ്റർ പറയുന്നതിൻ്റെ ന്യായീകരണമായി പറയുന്നത്. എന്തെങ്കിലും കണ്ട് മുടക്കാനിരിക്കുകയാണ്, അതുകൊണ്ട് നിവൃത്തിയില്ലാത്തത് കൊണ്ട് പി എം ശ്രീ.
അല്ല, നിവൃത്തിയില്ലായ്മയുടെ കാര്യം ശരിയാണ്. അത്രയും കടുത്ത സാമ്പത്തിക ഞെരുക്കം ഉണ്ടാക്കുന്നുണ്ട് കേന്ദ്ര ഗവൺമെന്റ്.
ഉം.
അർഹതപ്പെട്ട പണം തരാതെ കേരളത്തെ ശ്വാസം മുട്ടിക്കുന്നുണ്ട്. അതെല്ലാം ഗവൺമെന്റിന്റെ വാദം വളരെ ശരിയാണ്. സഖാവ് ശിവൻകുട്ടി പറഞ്ഞ കാര്യങ്ങൾ വസ്തുതാപരമാണ് ആ കാര്യത്തിൽ. പക്ഷേ അതിന് മുമ്പിൽ നിൽക്കുന്ന കേരളത്തിന് അവരെ കൈപിടിച്ച് തിരിച്ചിട്ട് അവരുടെ ഏറ്റവും തെറ്റായിട്ടുള്ള ഒരു വിദ്യാഭ്യാസ നയത്തിന്റെ സമ്മതം മൂളിക്കൊണ്ട് നിങ്ങൾക്ക് ഈ പണം തരാമോ എന്ന് പറഞ്ഞാൽ അതിന് നമ്മൾ എത്രമാത്രം
അതാ- അതായത് സി പിയുടെ നിലപാടിനെ ഇങ്ങനെ നമുക്ക് പറയാം, ദേശീയ വിദ്യാഭ്യാസ നയം പാലിച്ചുകൊണ്ടുള്ള പ്രൈം മിനിസ്റ്റർ ശ്രീ പദ്ധതിയോട് സി പി ഒരുക്കമല്ല. അതാ ഉപാധി അല്ലെങ്കിൽ പരിശോധിക്കാം.
അല്ല, ഇതാണ് സി പി ആദ്യം തന്നെ പറഞ്ഞു വരുന്ന കാര്യം. എൻ ഇ പി എന്ന് പറയുന്ന ഘടകത്തിന്റെ കൂടി വ്യവസ്ഥയ്ക്ക് വിധേയമായിട്ടേ പറ്റുള്ളൂന്നുണ്ടെങ്കിൽ അതേപ്പറ്റി എൽ ഡി എഫ് ഗവൺമെന്റിന് രാഷ്ട്രീയമായിട്ടും ആശയപരമായിട്ടും പലവട്ടം ചിന്തിക്കേണ്ട കടമയുണ്ട്.
ഓക്കെ, വ്യക്തമാണ്. Thank you Shri Binoy Viswam, വളരെ വ്യക്തമാണ്.